നമസ്കാരം. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വമ്പൻ യുദ്ധം വരാൻ പോവുകയാണ്. ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നതനുസരിച്ച് അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. വർഷങ്ങളായി ഇരുവിഭാഗവും തമ്മിൽ പൊട്ടലും ചീറ്റലും ഉണ്ടെങ്കിൽ പോലും പേജർ ആക്രമണത്തോടെയാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പായിരിക്കുന്നത്. രണ്ടായിരത്തി ആറിലാണ് ഇസ്രായേലും ലെബനനും തമ്മിൽ അവസാനമായൊരു തുറന്ന യുദ്ധം ഉണ്ടാകുന്നത്. അന്ന് മുപ്പത്തിനാല് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ആയിരത്തി ഇരുന്നൂറ് ലെബനീസ് പൗരന്മാരും നൂറ്റി അറുപത് ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. ലെബനന് വലിയ നാശമാണ് അന്നുണ്ടായത്. israel എന്ന ചെറിയൊരു രാഷ്ട്രം യുദ്ധമര്യാദകളെല്ലാം ലംഘിച്ച് ഇറങ്ങി തിരിച്ചപ്പോൾ അറബ് രാജ്യങ്ങളെല്ലാം സ്തംഭിക്കുകയായിരുന്നു. പിന്നീട് പലപ്പോഴായി ഇരുവിഭാഗവും സംഘർഷത്തിൽ ഏർപ്പെട്ടെങ്കിലും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നില്ല. പിന്നീട് ആ സംഘർഷങ്ങൾക്ക് വർധനവുണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമാണ്. ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ശക്തമായി തുടരുമെന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ മന്ത്രിസഭ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു പേജർ ആക്രമണം നടന്നത്. കഴിഞ്ഞ വർഷം ഗാസയിൽ ആക്രമണം തുടങ്ങിയ ശേഷമാണ് ഇസ്രായേലുമായി ഹിസ്ബുള്ള ഏറ്റുമുട്ടലിലേക്ക്, അതായത് നേരിട്ടൊരു വലിയൊരു ഏറ്റുമുട്ടലിലേക്ക് നീങ്ങി തുടങ്ങിയത്. തുടർന്ന് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന ഉത്തരമേഖലയിൽ നിന്ന് അറുപതിനായിരത്തോളം israel പൗരന്മാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ടതായി വന്നിരുന്നു. സ്വന്തം വീടുകളിലേക്ക് ഇവരെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരികയാണ് ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിന്റെ ലക്ഷ്യമെന്നും israel വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആറ് വരെ ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ കുറഞ്ഞത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ആക്രമണങ്ങളെങ്കിലും നടന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിലും കനത്ത ആൾനാശമാണ് ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായത്. ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിലാകട്ടെ കുറഞ്ഞത് മുപ്പത്തിരണ്ട് ഇസ്രായേലികളും കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷുക്കൂറിനെ israel വധിച്ചതും കാര്യങ്ങൾ വഷളാക്കിയിരുന്നു. നൂറിലധികം ഹിസ്ബുള്ള കമാൻഡർമാരെയും അവർ കൊന്നു തള്ളി. സംഭവം ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും ഇരുവിഭാഗവും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കടക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുൻകരുതൽ ആക്രമണമെന്ന പേരിൽ ലെബനനിൽ israel നടത്തിയ വ്യോമ സൈനിക നീക്കമാണ് നെതന്യാഹുവിന്റെ ധൈര്യം വർദ്ധിപ്പിച്ചുവെന്ന് പല നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷെ അപ്പോഴും ഇസ്രായേലി സൈന്യം അതിന് സജ്ജമാണോ എന്ന ചോദ്യം ശക്തമാണ്. കാരണം ഹിസ്ബുള്ളയെ അങ്ങനെ ചെറുതായി കാണാൻ സാധിക്കില്ല. അവർ വലിയൊരു യുദ്ധത്തിലേക്ക് ഇനിയും ഇറങ്ങി തിരിച്ചിട്ടില്ല. അങ്ങനെ ഇറങ്ങി തിരിച്ചാൽ അത് താങ്ങാനുള്ള ശേഷി ഇസ്രായേലിനുണ്ടോ എന്ന ചോദ്യം പോലും ഇപ്പോൾ പ്രസക്തമായി ഉയരുന്നുണ്ട്.
കാരണം ഗാസയിലെ പോലെ ആയിരിക്കില്ല ഹിസ്ബുള്ളയുമായുള്ള ഇസ്രായേലിൻ്റെ ഏറ്റുമുട്ടൽ. ഇന്ന് ഏകദേശം ഒന്നര ലക്ഷത്തോളം സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ സിറിയയിലും ലെബനനിലുമായി ഹിസ്ബുള്ള സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മാത്രമല്ല, കണക്കിൽപ്പെടാത്ത ആയുധങ്ങളും മിസൈലുകളും വേറെയുമുണ്ട്. ഇതിനെല്ലാം പുറമെ ശക്തരായ ഇറാന്റെ പിന്തുണയും അവർക്കൊപ്പമുണ്ട്. സിറിയയിലും ഇറാഖിലും ഇറാനിലുമായി പ്രോക്സി സായുധ സംഘടനകളും ഹിസ്ബുള്ളയ്ക്ക് ഉണ്ട്. അതേസമയം ഇസ്രായേലി സൈന്യത്തിന് രണ്ട് അതിർത്തികളിൽ ഒരേ സമയം ആക്രമണങ്ങൾ നടത്തേണ്ടതായി വരും. ഇതിന് അവർക്ക് പറ്റുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. എത്ര വലിയ സൈനിക ശക്തി എന്ന് പറഞ്ഞാൽ പോലും നാനാഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളെ നേരിടാൻ ഇസ്രായേലിന് സാധിക്കുക കടുപ്പം തന്നെയായിരിക്കും. ഇതിനായി അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ശക്തികളുടെ സഹായം ഇസ്രായേലിന് തേടേണ്ടി വരും. ആ ഒരു തരത്തിലേക്ക് israel പോകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ തലസ്ഥാനമായ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഏത് ഘട്ടത്തിലും ഇറാന്റെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കവെയാണ് സ്ഥാനപതിയും പേജർ ആക്രമണത്തിന് ഇരയായത്. ഇതോടെ ഹിസ്ബുള്ള സടകുടഞ്ഞ് എഴുന്നേറ്റിരിക്കുകയാണ്. ഇപ്പോൾ ഹിസ്ബുള്ള ഇറങ്ങി തിരിച്ചാലും അവരൊറ്റയ്ക്കായിരിക്കില്ല എന്ന് ഇതിനോടകം തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വലിയൊരു ശക്തി തന്നെ ഹിസ്ബുള്ളയുടെ പിന്നാലെ ചേരും. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിന് കാര്യങ്ങൾ എളുപ്പമാകില്ല. ഗാസയും ഹമാസും ഇറാനും ഹിസ്ബുള്ളയും ഒരു ചേരിയിലും israel മറുചേരിയിലും നിൽക്കുമ്പോൾ മധ്യ ഏഷ്യ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ പോയാൽ യുക്രൈൻ റഷ്യ സംഘർഷത്തിനൊപ്പം ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നതാകും അതും.